ബിന്നിക്ക് കിട്ടിയ സൂപ്പർ പവർ ഉണ്ടല്ലോ, ഫാമിലി വീക്കിൽ ബിന്നിയുടെ ഫാമിലിക്ക് ഒരാഴ്ച ബിഗ് ബോസിലേക്ക് നിൽക്കാമെന്നുള്ള ആ ഒരു സൂപ്പർ പവറിൻ്റെ ഭാഗമായിട്ടാണ് നൂബിൻ ബിഗ് ബോസിൽ 2-3 ദിവസം കൊണ്ട് നിൽക്കുന്നത്. എന്നാൽ നൂബിൻ്റെ ചില അത്യാവശ്യ കാര്യങ്ങളുണ്ടായതുകൊണ്ട്, സീരിയൽ ആക്ടറൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആകാം നൂബിൻ ഇന്ന് രാവിലെ തന്നെ ഹൗസിൽ നിന്ന് പുറത്തിറങ്ങുന്നുണ്ട്. ബിന്നിയെ സംബന്ധിച്ചാണെങ്കിൽ കുറേ ദിവസത്തിന് ശേഷമാണ്, അതായത് 19 ദിവസത്തിന് മേലെ ഹസ്ബൻഡിനെ കാണുന്നില്ല, 2-3 ദിവസം കൂടെ നിന്നു. എന്നിട്ട് രാവിലെ പോകുന്നതുകൊണ്ട് തന്നെ ബിന്നിക്ക് നല്ല വിഷമമുണ്ട്. കോൺഫിഡൻസ് ആയിട്ടിരിക്കണം, നന്നായിട്ട് ഗെയിം കളിക്ക് എന്നൊക്കെ പറഞ്ഞ് നൂബിനെ സമാധാനിപ്പിക്കുന്നു. നെവിനാണെങ്കിൽ കൂടെ തന്നെ ഉണ്ട് അവരുടെ രണ്ടാളുടെയും. ബിന്നി ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ ഈ ആഴ്ച നോമിനേഷനിൽ നിന്ന് രക്ഷപ്പെടാം. പക്ഷേ നൂബിൻ കറക്റ്റ് ഒരാഴ്ച അവിടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ഗെയിമിനെ ബാധിച്ചെന്നിരിക്കാം. അതും കൂടി മനസ്സിലാക്കിയിട്ടാകണം നൂബിൻ ഇന്ന് തന്നെ അവിടുന്ന് ഇറങ്ങുന്നത്. പ്രത്യേകിച്ച് നൂബിൻ അവിടെ ഒരു കണ്ടസ്റ്റൻ്റ് ഒന്നും അല്ലാത്തത് കൊണ്ട് ഒരഭിപ്രായം പറയാനൊന്നും അവകാശമില്ലല്ലോ. എല്ലാം കണ്ടും കേട്ടും ഇരിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് ആരുടെ ഒരു കാര്യത്തിൽ ഇടപെടാനും പറ്റില്ല. അതിനേക്കായും നല്ലത് ഒരുപാട് വർക്കൊക്കെ ഉള്ള ആളല്ലേ, പുറത്തിറങ്ങുന്നത് തന്നെയാണ്. അപ്പം ബിന്നിക്ക് നന്നായിട്ട് ഗെയിം കളിക്കാനാകും. പുറത്തിറങ്ങിയ ആ ഒരു തീരുമാനം തന്നെയാണ് നല്ലതെന്ന് എനിക്കും തോന്നുന്നു, ഒരാഴ്ച നിൽക്കുന്നതിനേക്കായും നല്ലത്. എന്തായാലും നൂബിൻ 3 ദിവസം നിന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ആരോടും ഒരു വഴക്കിനോ പരിഭവത്തിനൊന്നും ഇട കൊടുക്കാതെ പുറത്തിറങ്ങുവാണ് എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട്. പ്രത്യേകിച്ചും ബിന്നി പല ഇഷ്യൂസിലും ഇടപെടുന്നത് കണ്ടിട്ട് പോലും ചിരിച്ചുകൊണ്ടിരിക്കുന്നതല്ലാതെ ഏറ്റുപിടിച്ച് വഴക്കിനൊന്നും പോകുന്നില്ലായിരുന്നു. ആ ഡിസിഷനും കറക്റ്റ് തന്നെയായിരുന്നു.